നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാൽപന്ത് കളിയെ പ്രണയിക്കുന്ന പെൺകുട്ടികൾക്കായി വണ്ടൂർ VMC മൈതാനത്ത് ഏകദിന ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ആദ്യ ടൂർണമെന്റിൽ ടീമിനെ പരിചയപ്പെട്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നടത്തുന്ന ഒരു കായിക മേളയാണ് കിക്ക് ഓഫ് എന്ന് പറയുന്ന ഒരു പദ്ധതി. ആ കിക്ക് ഓഫ് എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായി ഈ ഡിവിഷന് കീഴിലെ എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ വ്യത്യസ്തമായ ടൂർണമെൻറ്റുകൾ നടത്താറുണ്ട്. അതിൽ ഫുട്ബോൾ ടൂർണമെൻ്റ് ഉണ്ട്, വടംവലി മത്സരമുണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കബഡി ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കായിക ഇനങ്ങൾ നമ്മൾ ഓരോ പഞ്ചായത്തിലും നടത്താറുണ്ട്. അപ്പോഴാണ് നമ്മൾ വനിതകളുടെ, പെൺകുട്ടികളുടെ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചാലോ എന്ന് വിചാരിച്ചത്. കാരണം മറ്റുള്ള ആളുകളെ പോലെയല്ല, ആൺകുട്ടികളെ പോലെയല്ല, അല്ലെങ്കിൽ പുരുഷന്മാരെ പോലെയല്ല, നിങ്ങൾക്ക് മത്സരിക്കാൻ ഇതുപോലുള്ള വേദികൾ കുറവാണ്, ഇതുപോലെ ഗ്രൗണ്ടുകൾ കുറവാണ്. മറ്റുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടംപോലെ സ്റ്റേഡിയങ്ങളുണ്ട്, മത്സരങ്ങളുണ്ട്, പ്രൊഫഷണൽ ടൂർണമെൻറ്റുകളുണ്ട്. സാധാരണ ടൂർണമെൻറ്റുകളൊക്കെ സീസണായി കഴിഞ്ഞാൽ ഒരുപാട് ടൂർണമെൻറ്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ നിങ്ങൾക്ക് പെൺകുട്ടികളുടെ ഒരു ടൂർണമെൻറ്റ് എന്നുള്ളൊരാശയം വന്നത് നിങ്ങൾക്ക് മത്സരത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ഇവിടെ കോച്ചുമാരൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഇതുപോലെ ഫ്രണ്ട്ലി മാച്ചോ അതല്ലെങ്കിൽ കോച്ചിങ് ക്യാമ്പുകളിലൊന്നും പോരാ, മത്സരമായിട്ട് വന്നാൽ മാത്രമേ, ഒരു കോമ്പറ്റീഷനായി ഉണ്ടായാൽ മാത്രമേ ഇവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. ഇവരുടെ മത്സരം, അതിൻ്റെ ഓരോരുത്തരുടെയും കഴിവ് നമുക്ക് പ്രദർശിപ്പിക്കാൻ വേണ്ടി കഴിയും, അത് പുറത്തെടുക്കാൻ വേണ്ടി കഴിയും. അതിന് മത്സരം തന്നെ വേണം, ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകൾ വേണം. ആ ടൂർണമെൻറ്റുകൾ സാധാരണ കുറവാണ് ഈ ഒരു മേഖലയിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുപോവുക. അവിടെ മുജീബ് മാഷ് സൂചിപ്പിച്ചതുപോലെ ഇതൊരു പ്രൊഫഷനാണ്. ആ പ്രൊഫഷൻ നിങ്ങൾക്ക് ആ ഒരു രീതിയിലേക്ക് അത് എത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, ഒരു പിന്തുണയാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഈ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത്. പക്ഷേ വളരെ മനോഹരമായി ഇതിൻ്റെ സംഘാടകർ മുജീബ് മാഷിൻ്റെ നേതൃത്വത്തിലെ ടീം ഇത് ഓർഗനൈസ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് നമുക്കൊരു എല്ലാ മാസവും അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിൽ നമുക്കൊരു സീസണായി ഒരു ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നൊരു ടൂർണമെൻറ്റായി ലീഗ് പോലെയൊക്കെ നമുക്ക് നടത്താൻ ഇനിയും നമുക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, മുജീബ് മാഷ് സൂചിപ്പിച്ചതൊരു പ്രൊജക്റ്റായി നമുക്ക് പെൺകുട്ടികളുടെ ഈ ഫുട്ബോൾ ഇതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനൊരു പ്രൊജക്റ്റായി നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയോ മറ്റ് ജനപ്രതിനിധികളുടെയോ ഒക്കെ സഹായം നമുക്ക് തേടാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു തുടക്കമാകട്ടെ. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങൾ പല ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വന്നവരാണ്, ഈ ഒരു മത്സരത്തിന് വേണ്ടി വന്നവരാണ്. നിങ്ങളുടെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ വളരെ നല്ല രീതിയിൽ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. എല്ലാവരും കളിക്കുക, എല്ലാവർക്കും ജയിക്കാൻ കഴിയില്ല, ഇതൊരു മത്സരമാണ്. പക്ഷേ കഴിവിൻ്റെ പരമാവധി നല്ല രീതിയിൽ കളിക്കുക. ഇതുപോലെയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഇനിയും കിട്ടട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു പ്രൊഫഷനായി നല്ല ഒരു പ്ലെയേഴ്സായി മാറാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എട്ട് ടീമുകളാണ് ബൂട്ടണിഞ്ഞത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മലിന്റെ നേതൃത്വത്തിലാണ് പെൺകുട്ടികൾക്കായി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. പെൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്ന അക്കാദമികളുടെയും സ്കൂളുകളുടെയും കൂട്ടായ്മകളാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. മാസത്തിൽ ഒരു തവണയെങ്കിലും സമാന രീതിയിൽ മത്സരങ്ങൾ നടത്തും. ഒരു വർഷം ഒരു കുട്ടിക്ക് 25 മത്സരങ്ങളിലെ പരിചയം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ലക്ഷ്യം. ഒരു ടീമിൽ 11 പേർ വീതമാണ് മൈതാനത്ത് ഇറങ്ങിയത്. വിഎംസി കായികാധ്യാപകൻ ഡി.ടി. മുജീബ്, ടി.കെ. രജീഷ് എന്നിവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. News bureau, Wandoor.